ഹൈഫോക്കസിന്റെ ഡുവൽ ലെൻസുള്ള രാത്രിയും കളറിൽ കാണാൻ പറ്റുന്ന, നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ നോക്കാൻ പറ്റുന്ന ഈ ക്യാമറ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ, സൗജന്യമായിട്ട്. അപ്പോൾ SAKALAM page follow ചെയ്ത് ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് വീഡിയോക്ക് താഴെ ഒരു കമന്റ് ഇട്ട് ഷെയർ ചെയ്തിട്ട് വീഡിയോ മുഴുവൻ കണ്ടോളി. ഈ ക്യാമറ എന്ന് പറഞ്ഞാൽ ഇത് ഹൈഫോക്കസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്യാമറയാണ്. 4G ആണ്, അതായത് നമുക്ക് സിം ഇട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന ക്യാമറയാണ്. അതുപോലെ തന്നെ PTZ ആണ്, നമുക്ക് കറക്കി നോക്കാൻ പറ്റും ഏത് ഭാഗത്തേക്കും. അതുപോലെ തന്നെ മോഷൻ ഡിറ്റക്ഷൻ ഉണ്ട്. ഈ ക്യാമറന്റെ പരിധിയിൽ ആര് വന്നു കഴിഞ്ഞാൽ ഈ ക്യാമറ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കും. അപ്പൊ നമ്മൾ ആ ക്യാമറന്റെ ബോക്സ് ഒന്ന് പൊളിച്ചു നോക്കിയാലോ. ഈ ഡുവൽ ലെൻസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാം എനിക്ക്? ഡുവൽ ലെൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് 10x വരെ എന്ത് ചെയ്യാൻ പറ്റും, സൂം ചെയ്ത് നോക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ ബോക്സിന്റെ അകത്ത് വരുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാമറയും അതിന്റെ അഡാപ്റ്ററും മാത്രമാണ് കേട്ടോ വരുന്നത്. വൈറ്റ് കളറിലാണ് ബോഡി വരുന്നത്. ഈ ക്യാമറ നമുക്ക് ചുമരിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുണ്ടാ സ്ക്രൂ ചെയ്യാനൊക്കെയുള്ള സ്റ്റാൻഡോട് കൂടിയിട്ടാണ് വരുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇതാണ് അതിന്റെ ഒരു സ്റ്റാൻഡ് വരുന്നത്. രണ്ട് ആന്റിന വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ഒരു ഷേപ്പ്. നമുക്കിതിൽ ഇത് കണ്ടില്ലേ, ഒരുപാട് LED-കൾ, ഇതിൽ IR ഉണ്ട്, LED ഉണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാത്രി എന്ത് ചെയ്യാൻ പറ്റും, കളർ വ്യൂ കിട്ടും. ഏത് നട്ടപ്പാതിരയാണെങ്കിലും നമുക്ക് രാവിലെ പോലെ തന്നെ കളറിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡുവൽ ലെൻസ് എന്ന് പറയുമ്പോൾ 10x വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൂം ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള 4G ക്യാമറയാണിത്. 4G camera എന്നാവുമ്പോൾ ഇവിടെ ദാ അതിൻ്റെ ഒരു സ്ലോട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് 4G micro SIM ഇടാൻ പറ്റും. ഇപ്പോൾ ഇതിൽ പ്രത്യേകം കാണിക്കുന്നുണ്ട് ഓൾ ഇതാണ് ഈ ബോർഡുമ്മ കണ്ടില്ലേ, സോറി ബോക്സുമ്മ കണ്ടില്ലേ, support all Indian 4G SIM card, Airtel, Jio, Vodafone ഒക്കെ കൊടുത്തിട്ടുമുണ്ട്. എല്ലാ 4G സിമ്മും സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമുക്ക് മെമ്മറി കാർഡ് ഇടാൻ പറ്റും. 256 GB വരെയുള്ള മെമ്മറി കാർഡ് ഇത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അടിപൊളി കിടിക്കാച്ചി ക്യാമറയാണ് ഹൈഫോക്കസിൻ്റെ ഈ ഒരു 4G Smart PTZ camera. ഇത് ഔട്ട്ഡോർ ആണ്, നമുക്ക് വെതർ പ്രൂഫ് ആണ്. ചെറിയ മഴ കൊണ്ടാലൊന്നും ഇതിന് പ്രശ്നമില്ല, നമുക്കിത് പുറത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കണക്ഷൻ വരുന്നത് ആകെ ഇതിൽ ഇതാണ്, ഇത്രയും കണക്ഷനുകളാണ് വരുന്നത്. അതിൽ ഒന്ന് നമുക്ക് അഡാപ്റ്റർ കൊടുക്കാനുള്ള കണക്ഷനാണ്. DC ഇന്ന് 12 വോൾട്ടാണ് ഇതിൻ്റെ അഡാപ്റ്റർ വരുന്നത്. കണ്ടോ, അഡാപ്റ്റർ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്, 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ. ഇതാണ് ഒരു കണക്ഷൻ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇവിടെ ഒരു ഇഥർനെറ്റ് ജാക്കറ്റ് കാണാൻ പറ്റും. RJ45 connect ചെയ്യാൻ പറ്റുന്ന ഒരു സോക്കറ്റ്. ഇതുവഴി നമുക്ക് എന്ത് ചെയ്യാം, ലാൻ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും, നെറ്റ് ഇതിലേക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇതിൻ്റെ റീസെറ്റ് ബട്ടണാണ്. ഇത് നമുക്ക് ഈ ഒരു നമ്മൾ മൊബൈലിലേക്കൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് റീസെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാനുള്ള റീസെറ്റ് ബട്ടണാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്ഷൻ വരുന്നത് നമുക്ക് മൊബൈലിലേക്ക് ആക്സസ് കിട്ടണമെങ്കിൽ 4G SIM ഇട്ടിട്ട് അതിൽ നെറ്റ് റീചാർജ് ചെയ്യണം. നമ്മൾ നോർമൽ 1.5 GB-യുടെയോ അല്ലെങ്കിൽ 2 GB-ൻ്റെ ഒക്കെ നെറ്റ് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മൊബൈലിലേക്ക് ആക്സസ് കിട്ടും. ഞാൻ ഇതുപോലെ 4G സിമ്മുള്ള ക്യാമറകൾ വീഡിയോ ചെയ്തപ്പോഴൊക്കെ ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു സംശയമാണ്, ഇത് റെക്കോർഡ് ചെയ്യാനും ഇത് വർക്ക് ചെയ്യാനും ഇതിൽ സിം ഇടണം എന്നുള്ളത്. അങ്ങനെയില്ല, അത് തെറ്റിദ്ധാരണയാണ്. നമുക്കിതിൽ സിം ഇടുന്നത് ആകെ മൊബൈലിലേക്ക് ആക്സസ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ പറയാനുള്ള ഒരു കാര്യം, നമ്മളിതിൽ സിം ഇട്ട് കഴിഞ്ഞാൽ, നെറ്റ് ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിൽ അത് എവിടെ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. ലോകത്തിൻ്റെ എവിടെ നിന്നും ഇതിൻ്റെ ആപ്പ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നെറ്റ്വർക്ക് തന്നെ വേണമെന്നില്ല. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റുക, എന്ത് സിം ഇടുന്നത് ഇത് വർക്ക് ചെയ്യാനാണ് എന്നുള്ളത്. വർക്ക് ചെയ്യാൻ സിമ്മിൻ്റെ ആവശ്യമില്ല. നമുക്ക് ലൈവ് വ്യൂ ഫോണിൽ കിട്ടാൻ വേണ്ടി മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇതിൽ സിം ഇടുന്നതും നെറ്റ് റീചാർജ് ചെയ്യുന്നതും. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 64 GB memory card ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 15 ദിവസം വരെ നമുക്ക് എന്ത് ചെയ്യും, മാക്സിമം റെക്കോർഡിങ് കിട്ടും. നല്ല മോഷനുള്ള സ്ഥലമാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ റോഡ് സൈഡിലൊക്കെയാണ് ഇത് വെച്ചത് എന്നുണ്ടെങ്കിൽ ആ 15 എന്നുള്ളത് ഒരു 10 7ലേക്കൊക്കെ കുറയും. ഒരുപാട് നല്ല മോശമുള്ള സ്ഥലമാണെങ്കിൽ റെക്കോർഡിങ്ങിൻ്റെ സ്പേസ് കൂടും. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഡ്യൂപ്ലെക്സ് സൗണ്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാനും, നമ്മുടെ റെക്കോർഡ് വീഡിയോൻ്റെ കൂടെ തന്നെ സൗണ്ട് റെക്കോർഡ് ആവും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റും. നമ്മൾ മൊബൈലിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈലിൽ അതിൻ്റെ ബട്ടൺ ഓപ്പൺ ആക്റ്റീവ് ആക്കിയിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ക്യാമറ നിൽക്കുന്ന സ്ഥലത്തുള്ള സൗണ്ട് നമുക്ക് മൊബൈലിൽ കേൾക്കാനും പറ്റും. അങ്ങനെയൊക്കെയുള്ള അടിച്ചുപൊളി ഫീച്ചേഴ്സ് ഉള്ള ഒരു ക്യാമറയാണ് ഐഫോക്കസിൻ്റെ ഈ ഒരു ക്യാമറ. അപ്പോൾ നമുക്ക് ഔട്ട്ഡോറിൽ ഒറ്റ ക്യാമറ ആവശ്യമുള്ള സ്ഥലത്തേക്കൊക്കെ, അതും നെറ്റിൻ്റെ സംവിധാനം ഇല്ലാത്ത സ്ഥലത്ത്, ഇപ്പോൾ ഫാമിലേക്ക്, നമ്മളെ ഫിഷ് ഫാം, കോഴി ഫാം, അതല്ലെങ്കിൽ നമ്മളെ തോട്ടത്തിലേക്ക്, അവിടേക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വൈഫൈൻ്റെ കണക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അവിടേക്കൊക്കെ നമുക്ക് ഒരു സിം ഇട്ടിട്ട് നമ്മുടെ സംവിധാനങ്ങൾ സുരക്ഷിതമാക്കാൻ പറ്റുന്ന നല്ലൊരു ഔട്ട്ഡോർ ക്യാമറയാണ്. വീടുകൾക്കും പറ്റും. സിംഗിൾ ക്യാമറ ആവശ്യമുള്ള ആൾ സ്ഥലത്തേക്കൊക്കെയാണ് നമ്മളിത് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ആളുകൾ 5ഉം 6ഉം ക്യാമറ ആവശ്യമുള്ള സ്ഥലത്തേക്ക് ഇതിനെപ്പറ്റി എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് 5ഉം 6ഉം സ്ഥലത്തേക്കുള്ളത് ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മന്ത്ലി ഉള്ള എക്സ്പെൻസ് കൂടും. കാരണം 5 ക്യാമറ വെച്ച് കഴിഞ്ഞാൽ 5 ക്യാമറയിലും നമ്മൾ എന്ത് ചെയ്യണം, സിം ഇടണം. അപ്പോൾ ആ 5 ക്യാമറയിലും നമ്മൾ റീചാർജ് ചെയ്യണം. അപ്പോൾ പിന്നെ അവിടേക്ക് നമുക്ക് ഏറ്റവും നല്ലത് ഏതാണ്, വൈഫൈ ക്യാമറയാണ്. അതിന് പറ്റിയ വൈഫൈ ക്യാമറയായിട്ടുള്ള ക്യാമറയുടെ ഒരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ, ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
മൊബൈലുമായി കണക്ട് ചെയ്യാനുള്ള iOSനുള്ളതും ആൻഡ്രോയിഡിനുള്ള ആപ്പും ലഭിക്കാനുള്ള QR code box തന്നെ കൊടുത്തിട്ടുണ്ട്. HF smart view എന്നുള്ളതാണ് ആ ആപ്പിൻ്റെ പേര്. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്കതിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സൈനപ്പ് അടിച്ചിട്ട് പുതിയൊരു അക്കൗണ്ട് ഉണ്ടാക്കുക. ആ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ കിട്ടുന്ന വിൻഡോയിലെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ സ്കാൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ QR code open ആവും. നമ്മുടെ ക്യാമറയിൽ ഒരു QR code ഉണ്ടാവും. ആ QR code ഈ QR code scanner വെച്ചിട്ട് സ്കാൻ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഫോണിലേക്ക് ആ ക്യാമറ കണക്റ്റ് ആവും.
നെറ്റിൻ്റെ സ്പീഡ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം സമയം ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് എടുക്കും. ക്യാമറ കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരിക. ഇവിടെ നമുക്ക് ക്യാമറയുടെ പേര് മാറ്റണമെങ്കിൽ മാറ്റാവുന്നതാണ്. അതിനുശേഷം ഡൺ അടിക്കുന്നതോടുകൂടി നമുക്ക് വിഷ്വൽ ഫോണിൽ കിട്ടിത്തുടങ്ങും. ഈ ഒരു ആപ്പിൻ്റെ ഫുൾ ഫീച്ചേഴ്സും അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ഇതിൻ്റെ മുന്നേ ചെയ്തതുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അറിയണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ കമൻറ്റിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഈ ക്യാമറയിൽ നൈറ്റ് വിഷൻ വരുന്നത് 30 മീറ്റേഴ്സ് ആണ്. പാൻ ആൻഡ് ടിൽറ്റ് ഓപ്ഷൻ ഉണ്ട്. ഔട്ട്ഡോർ IP66 ആണ്. അലാം ഓപ്ഷൻ ഉണ്ട്. മോഷൻ ഡിറ്റക്ഷൻ ഉണ്ട്. 10x zoom ഒക്കെ ഉള്ള ഒരു നല്ല 4G smart ക്യാമറയാണ് ഹൈഫോക്കസിൻ്റെ ഈ ഒരു ക്യാമറ.
അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഈ ക്യാമറ നിങ്ങൾക്കുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിലാണോ ഈ വീഡിയോ കാണുന്നത്, സകലം ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അത് മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിൽ സകലം യൂട്യൂബ് ചാനലിലാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് പ്രൊസീജിയർ തന്നെയാണ്. ഇനി നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, നിങ്ങളുടെ അതിന് താഴെ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിൾ മൂന്ന് സ്റ്റെപ്പുകൾ വഴി നിങ്ങൾക്ക് കിടുക്കാച്ചി ക്യാമറ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരുപാട് ക്യാമറകൾ ഗിവ് അവേയിൽ കൊടുത്തതാണ്. കിട്ടിയ ആളുകൾക്കൊക്കെ പ്രത്യേക അഭിനന്ദനങ്ങൾ, എന്താ പറയുക, അഭിനന്ദനങ്ങൾ വീണ്ടും അറിയിക്കുകയാണ്. അതുപോലെ ഈ മത്സരത്തിൽ വീണ്ടും പങ്കെടുക്കുക, കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിലാണോ ഈ വീഡിയോ കാണുന്നത് അതിൻ്റെ താഴെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും നമ്മൾ ആ കമൻറ്റിൽ നിന്ന് ഓരോ പ്ലാറ്റ്ഫോമിൽ നിന്നും 5 ആളുകളെ വീതം നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. ആ 5 ആളുകളിൽ നിന്ന് പിന്നെ നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ ഇതിലെ വിജയിയെ കണ്ടെത്തുക. വിജയിയെ നമ്മൾ ജൂലൈ 30-ാം തീയതിയാണ് തിരഞ്ഞെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ജൂൺ മാസത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ചും എന്താണെന്ന് വെച്ചാൽ ജൂൺ 12 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളുടെ ഒരു ജന്മദിന സമ്മാനമാണ്, നമ്മൾ ആഘോഷങ്ങളൊന്നും നടത്തില്ല. അപ്പോൾ എൻ്റെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഈ ഒരു ഗീവ് അവേ ഐഫോക്കസിൻ്റെ ഈ ഒരു ക്യാമറ. അപ്പോൾ എൻ്റെ അടുത്തത് ആ ഫുൾ ടീമുണ്ട്, എല്ലാവരും പന്തുകളിൻ്റെ ഇടയിൽ നമ്മളെ വൈൻഡപ്പിലേക്ക് ജോയിൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ anyway, thank you for watching our channel Sakalam.